നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഞാൻ ഈ 12 നക്ഷത്രങ്ങൾ, 17 27 നക്ഷത്രങ്ങൾക്ക് ഉള്ള 2025 ഏകദേശം ഒരു ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അശ്വതി നാൾ തൊട്ട് തുടങ്ങാം. അശ്വതിക്ക് 2025 ദുരിതങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു മെയ് വരെ ഇതിന് പ്രശ്നമില്ല. പക്ഷേ മെയ് കഴിഞ്ഞ ശേഷം ദുരിതങ്ങൾ കൂടും. ശനി ദശയുള്ള അശ്വതി നാൾക്കാർക്ക് കൂടുതൽ ദുരിതങ്ങളായിരിക്കും. കേതുർദശയിലാണ് അവർ ജനിക്കുന്നതും. അപ്പോൾ കേതുർ കൂടെ രാഹുവിൻ്റെ കൂടെ ശനി വരികയും കേതുറിൻ്റെ ദൃഷ്ടിയും വരുന്നത് കൊണ്ട് ആ ഒരു കാലഘട്ടം 2025 അവർക്ക് ശരീര ദുരിതങ്ങളും മറ്റും ഉണ്ടാകുകയും മെയ്ക്ക് ശേഷം ധനനഷ്ടങ്ങളും ഒക്കെ വരാം. പൊതുവെ അവർക്ക് അത്ര നല്ല കാലമല്ല 2025. ഇനി ഭരണിക്ക് ശുക്രൻ്റെ ഉച്ചരാശിയിലേക്ക് ശനി വരികയും അപ്പോൾ അവർക്ക് സുഖജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുകയും നീർദോഷങ്ങൾ പോലുള്ള രോഗാതി ദുരിതങ്ങൾ കൂടുകയും ഒക്കെ 2025 ചെയ്യാം. ധനം മാന്ദ്യം മെയ് ശേഷം ഉണ്ടാകാം. മെയ് വരെ ധനമാന്ദ്യമൊന്നും ഉണ്ടാകില്ല. ചില മംഗളകർമ്മങ്ങളിലൊക്കെ അവർക്ക് പങ്കെടുക്കേണ്ട ഒരവസ്ഥ 2025 ഉണ്ടാകും. ഇനി കാർത്തിക കാല്, ആ കാർത്തിക കാല് പൊതുവെ 2025 ദുരിതമില്ലായിരുന്നു, ദുരിതം കൂടും. അപ്പോൾ 2024 അധിക ദുരിതം കാർത്തിക കാലിനില്ലായിരുന്നു മേടക്കൂറുകാർക്ക്. പക്ഷേ 2025 ആകുമ്പോൾ അവർക്ക് ദുരിതങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. പൊതുവെ അവർക്ക് ധനമാന്ദ്യം മെയ് വരെ ഉണ്ടാകുകയില്ലെങ്കിലും മെയ് ശേഷം ധനമാന്ദ്യവും ഉണ്ടാകും. കൂടാതെ ഞരമ്പ് പോലുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഉണ്ടാകാം. ഞരമ്പിൻ്റെ രോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. കാർത്തിക മുക്കാൽ, അതായത് ഇടവക്കൂറുകാർ, ഇടവക്കൂറുകാർക്ക് ദോഷങ്ങൾ കുറച്ച് കുറയും 2025 കാർത്തിക മുക്കാലിന്. അവർക്ക് മെയ് ശേഷം ധനം ഗുണവും കൂടും.
അതുപോലെ രോഹിണി, കാർത്തിക മുക്കാൽ രോഹിണി, അവർക്ക് ഇടവക്കൂറാണ് ശുക്രനാണ് അധിപൻ. ഈ ശുക്രനും വ്യാഴവും ഒന്നിച്ചു വരുന്ന ഒരു സമയം അവർക്ക് ധനമുണ്ടാകാം. അതുപോലെ തന്നെ വീട് മുടങ്ങിക്കിടന്നാൽ ആ വീട് കൊണ്ട് പണിയൊക്കെ തീരാം. രോഹിണിക്ക് അവർക്ക് പൊതുവെ ഗുണമാണ്. 11-ാം ഭാവം ദിവൻ രണ്ടിലേക്ക് വരുമ്പോൾ ലാഭം, കുറച്ച് നീക്കിയിരിപ്പൊക്കെ ഉണ്ടാകും. മകയിരം ഇടവക്കൂറ്, അവർക്ക് ചൊവ്വയാണ് അധികം. ആ ചൊവ്വ ഇപ്പം മൂന്നിലാണ് നിൽക്കുന്നത്. അത് നാലിലേക്ക് വരുന്ന ഒരു സമയമുണ്ട്. പൊതുവെ അവർക്കും ഗുണകരമാണ്, ധനപരമായിട്ടൊക്കെ ഗുണകരമാണെങ്കിലും ഈ ശുക്രനും വ്യാഴവും കൂടെ യോജിച്ച് വരുന്ന ആ സമയത്ത് രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ രോഗാതി ദുരിതങ്ങൾ വരാം. പിന്നെ മുടങ്ങി കിടക്കുന്ന വിവാഹം അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി വിവാഹം കഴിക്കുന്ന ഒരു ടൈമാണ്. ആണായാലും പെണ്ണായാലും അവർക്ക് വിവാഹങ്ങളൊക്കെ നടക്കാം. ശേഷം ബാക്കി അടുത്ത ദിവസം പറയാം.